Neram Online പ്രേക്ഷകർക്കും ശ്രോതാക്കൾക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് ലോകപ്രസിദ്ധമായിട്ടുള്ള ദുർഗാ സപ്തശ്ലോകി എന്ന് പറയുന്ന 7 ശ്ലോകങ്ങളെക്കുറിച്ചാണ്. വളരെ പ്രശസ്തമായിട്ടുള്ള ശ്ലോകങ്ങളാണത്. ദേവി മഹാത്മ്യത്തിലെ 1, 4, 11 അധ്യായങ്ങളിൽ നിന്ന് അടർത്തിയെടുത്ത 7 ശ്ലോകങ്ങൾ, അത്യപൂർവങ്ങളായിട്ടുള്ളതും അതീവ ഫലസിദ്ധി പ്രദായകങ്ങളുമായിട്ടുള്ള 7 ശ്ലോകങ്ങളുടെ ഒരു സമ്മോഹന സമാഹാരമാണ് ദുർഗാ സപ്തശ്ലോകി എന്ന് പറയുന്നത്. ഈ 7 ശ്ലോകങ്ങൾ ജപിച്ചാൽ മതി, ദേവി മഹാത്മ്യം 13 അധ്യായങ്ങളും വായിക്കുന്ന ഫലമുണ്ടാകും എന്നാണ്. കവചവും അർഗളവും കീലകവും ഒക്കെ നമ്മൾ ചൊല്ലി തീർത്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ ദേവി മഹാത്മ്യത്തിലെ വിവിധ അധ്യായങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന എല്ലാ ഗുണങ്ങളും ഈ 7 ശ്ലോകങ്ങൾ, സെലക്റ്റഡ് ശ്ലോകാസ്, ദേവി മഹാത്മ്യത്തിൽ തന്നെയുള്ള 3 അധ്യായങ്ങളിൽ നിന്നുള്ള ശ്ലോകങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ കിട്ടും എന്നാണ് വിശ്വാസം. വിശ്വാസമല്ല, അനുഭവമാണ്. അതിന് സാക്ഷ്യമുണ്ട്, അനുഭവ സാക്ഷ്യം. ഇതെൻ്റെ കൂടി ഒരു എന്താ പറയുന്നൊരു സർട്ടിഫിക്കറ്റാണെന്ന് വിചാരിച്ചുകൊള്ളാം. എനിക്ക് ലഭ്യമായിട്ടുള്ള പല പല കാര്യങ്ങൾക്കും ദേവി പ്രീതി ഉളവാക്കുന്ന ഈ സപ്തശ്ലോകി ദുർഗയുടെ പാരായണം കൂടി ഉണ്ട് എന്ന് ഞാൻ ദൃഢമായിട്ട് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൽ ദുർഗാ സപ്തശ്ലോകിയിൽ ശിവഭഗവാൻ പറയുന്നതുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേവി ഉവാച എന്ന് പറഞ്ഞിട്ട് ദേവിയുടെ വാക്കുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് 7 ശ്ലോകങ്ങളാണ്. ഒന്നാമത്തെ ശ്ലോകം എന്ന് പറയുന്നത് ഓം ജ്ഞാനി നാമപി ചേതാംസി ദേവീ ഭഗവതി ഹിസ ബാലാദാകൃഷ്യ മോഹായ മഹാമായ പ്രയച്ഛതി എന്ന് പറയുന്ന 55-ാം ശ്ലോകമാണ്. ഇത് വളരെ വിശേഷപ്പെട്ട ശ്ലോകമാണ്. ജ്ഞാനദായകമാണ്, ബുദ്ധിദായകം, സിദ്ധിദായകം, ഐശ്വര്യദായകമൊക്കെ തന്നെയാണ് ആ ശ്ലോകം. വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ശ്ലോകം തന്നെയാണ്. രണ്ടാമത്തെ ശ്ലോകം എന്ന് പറയുന്നത് ദുർഗേ സ്മൃതാഹരസി ഭീതിമശേഷജന്തോ സ്വസ്ഥൈ സ്മൃതാ അതിമതീവ ശുഭാം ദദാസി ദാരിദ്ര്യ ദുഃഖ ഭയഹാരിണി കാത്വദന്യ സർവോപകാരകരണായ സദാർദ്രചിത്ത എന്ന് പറയുന്ന ശ്ലോകമാണ്. അത് 234-ാമത്തെ ശ്ലോകമാണ്. മൂന്നാമത്തെ ശ്ലോകം എന്ന് പറയുന്നത് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അതെല്ലാവരും കേട്ടിട്ടുണ്ടാവും. It is known to everybody, every one of us. അതായത് വളരെ സാർവത്രികമായിട്ട് എല്ലാവരും സദാ ചൊല്ലുന്ന ദേവീ പ്രീതി ജനകമായിട്ടുള്ള ഒരു ശ്ലോകമാണത്. അത് വളരെ പവർഫുള്ളാണ്.
മറ്റു ശ്ലോകങ്ങളൊന്നും തന്നെ ജപിച്ചില്ല എങ്കിൽ പോലും അത് ദിവസവും ചൊല്ലിക്കൊണ്ടിരുന്നാൽ സർവ സമ്പത്പ്രദം, സർവാർത്ഥ സിദ്ധിപ്രദം, സർവരോഗഹരം എല്ലാമാണത്. അതായത് all combined in one shloka. വളരെ ഇമ്മൻസ്ലി പവർഫുൾ ശ്ലോകയാണ്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. 585-ാമത്തെ ശ്ലോകമാണ്. അടുത്തത് ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ എന്ന് പറയുന്ന നാലാമത്തെ ശ്ലോകമാണ്. അത് 587-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് പിന്നെ ശരണാഗതി അർത്ഥിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ അഭ്യർത്ഥിച്ചുകൊണ്ടുള്ളൊരു ശ്ലോകം തന്നെയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളതിനെന്താ പറയുന്നത്, ഭവാബ്ധി എന്ന് പറയും അല്ലേ? അതായത് നമ്മുടെ ഈ ജീവിതം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ദൈനംദിന ജീവിതം എന്ന് പറയുന്നത് നമ്മൾ നടുക്കടലിൽ അകപ്പെട്ടതുപോലെയാണ്. നമ്മൾ കര കാണാതെ ഉഴലുകയാണ്. നമുക്ക് ഒരിടത്ത് നോക്കിക്കഴിഞ്ഞാലും wherever you cast your eyes upon you see only the turbulent waters of the sea എന്നാണ്. You don't see anything around you. അതായത് നമുക്ക് ആശ്രയമില്ലാത്ത രീതിയിൽ നമ്മളെവിടെ ഇങ്ങനെ നീന്തി തുടിച്ച് കിടക്കുകയാണ്. ഒരു കച്ചിത്തുരുമ്പ് കാണാൻ വേണ്ടിയിട്ടുള്ള പരിഭ്രാന്ത ചിത്തനായിട്ടുള്ള പരിഭ്രാന്ത ചിത്തയായിട്ടുള്ള അന്വേഷണമാണ് നമ്മുടെ ജീവിതമെന്ന് പറയുന്നത്. കാരണം എന്തെല്ലാം ഉണ്ടെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണത്തില്ല എന്നർത്ഥം. പിന്നെ നമുക്ക് സമ്പത്തുണ്ടെങ്കിൽ ആരോഗ്യമില്ല, സമ്പത്തും ആരോഗ്യവും ഉണ്ടെങ്കിൽ ആയുസില്ല, ഇനി മൂന്നും ഉണ്ടെങ്കിലും സന്തതികളില്ല, ഇനി സന്തതികളുണ്ടെങ്കിൽ അവർ നന്നാവുന്നില്ല, ഇനി അവർ നന്നായാൽ തന്നെ നമ്മൾ നോക്കുന്നില്ല. അതായത് ഒന്നിനെ പുറകെ ഒന്നായിട്ട് ആർത്തലയ്ക്കുന്ന തിരമാലകളെപ്പോലെ നമ്മുടെ ജീവിതത്തെ ഗ്രസിക്കാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായിട്ടുള്ള ആക്രമണങ്ങൾ, അതിനു വേണ്ടിയിട്ട് നമ്മൾ തിരിച്ചടിക്കുമ്പോൾ അത് പ്രത്യാക്രമണമായി ആക്രമണ പ്രത്യാക്രമണങ്ങളിൽ മുഴുകി അതിൽ വ്യാപൃതരായിട്ടാണ് നമ്മളൊക്കെ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ഈ 587-ാമത്തെ ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്ഥി ഹരേ ദേവി നാരായണി നമോസ്തുതേ, നമ്മുടെ അനാവശ്യമായിട്ടുള്ള കാമനകളും ആഗ്രഹങ്ങളും ഒക്കെ തന്നെ ആവശ്യത്തിനുള്ളത് സാധിക്കുക, അനാവശ്യമായത് അത് പിന്നെന്താ പറയുന്നത്, അത് ഉന്മൂലനം ചെയ്യുക. നമുക്ക് ആവശ്യമായിട്ടുള്ള സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും അഭിവൃദ്ധിയും നമുക്ക് പിന്നെ എന്താ പറയുന്നത്, ഉചിതമല്ലാത്ത മറ്റുള്ള കാംക്ഷകളും കാമനകളും ഇംഗിതങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ തന്നെ എല്ലാത്തിനെയും വേർതിരിച്ച് discriminating between the two, whatever is required for you urgently, whatever is immediately required for you that you will get. Maybe അതല്ലാതെ അസാധ്യമായുള്ളതിൽ ആശപ്പെട്ടാൽ അസഹ്യമായൊരു ദുഃഖമുണ്ടാകും നമ്മൾ പറയുന്നത് പോലെ ഒരുപാട് ഒരുപാട് ആശകൾ നമ്മളെ പിന്നെ കാർന്നു തിന്നുകയും ആശകൾക്ക് വേണ്ടി മാത്രം, ആശകളുടെ പൂർത്തീകരണത്തിന് വേണ്ടി മാത്രം മുന്നോട്ട് പോകാനുള്ളൊരു ത്വര പ്രദർശിപ്പിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ജീവിതമെന്ന് പറയുന്നത് തന്നെ താറുമാറാകും എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ എന്താ പറയുന്നത്, വലിയ ദുര്യോഗങ്ങളിൽ പെടാതെ നമ്മളെ ഒഴിച്ചു മാറ്റി കൊണ്ടുപോകുന്നു എന്നർത്ഥം.
ഇനി അഞ്ചാമത്തെ ശ്ലോകമെന്ന് പറയുന്നത് 599-ാമത്തെ ശ്ലോകമാണ് നമ്മുടെ ദേവീ മഹാത്മ്യത്തിൽ. എന്താണത്? സർവസ്വരൂപേ സർവേശേ സർവശക്തി സമന്വിതേ ഭയേഭ്യസ്ത്രാഹിനോ ദേവി ദുർഗേ ദേവി നമോസ്തുതേ എന്നുള്ളതാണ്. അപ്പോൾ ഭയങ്ങളിൽ നിന്നും അതേപോലെ തന്നെ വിഹ്വലതകളിൽ നിന്നും ആകുലതകളിൽ നിന്നും വ്യാകുലതകളിൽ നിന്നുമൊക്കെ തന്നെ ദേവി നമ്മളെ രക്ഷിക്കും എന്നുള്ളതാണ്. ഇനി അടുത്ത ആറാമത്തേതാണ് നമ്മളെപ്പോഴും സ്മരിക്കേണ്ട ഒരു കാര്യം. നമുക്ക് എന്തുണ്ടെങ്കിലും ആരോഗ്യമില്ലെങ്കിലൊന്നുമില്ല. ഹെൽത്ത് is wealth എന്ന് നമ്മൾ പണ്ട് പറയാറുണ്ടല്ലോ. നമുക്ക് എന്തെല്ലാം ഉണ്ടെങ്കിലും ആരോഗ്യമില്ല എന്നുണ്ടെങ്കിൽ, അരോഗദൃഢമായിട്ടുള്ള ശരീരം നമുക്കില്ല എന്നുണ്ടെങ്കിൽ, അരോഗദൃഢമെന്ന് നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് പറയാൻ പറ്റത്തില്ല. കഴിക്കുന്നത് വിഷം കലർന്ന ഭക്ഷണമാണ്, കുടിക്കുന്നത് വിഷം കലർന്ന വെള്ളമാണ്, ശ്വസിക്കുന്നത് വിഷം കലർന്ന വായുവാണ്, സ്പർശിക്കുന്നത് വിഷജന്തുക്കളെയാണ്. വിഷജന്തുക്കളെന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് പാമ്പൊന്നുമല്ല, നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യർ തന്നെ, നമ്മളുൾപ്പെടെ വിഷലിപ്തമാണ്. നമുക്കൊക്കെ ഒരുപാട് വിഷമുണ്ട്. നമ്മൾ ആ വിഷമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കും. അപ്പം മറ്റുള്ളവരിലേക്ക് ആ വിഷമൊക്കെ അങ്ങനെ പോയി വീഴും. അപ്പോൾ ആ വിഷം മറ്റുള്ളവരെ നശിപ്പിക്കും എന്ന് മാത്രമല്ല, ഒരുപക്ഷേ ഈ പറഞ്ഞ പോലെ വിഷത്തിന്റെ ശക്തി കൊണ്ട്, വിഷജ്വാലകളുടെ ശക്തി കൊണ്ട് നമ്മുടെ ജീവിതത്തിന് വരെ ഹാനി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും മലീമസമായിട്ടുള്ള മലിനമായിട്ടുള്ളൊരു ചുറ്റുപാടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മാലിന്യങ്ങളും വിഷവും രോഗവും ദുഃഖവും അതേപോലെയുള്ള ആധിവ്യാധികളുമൊന്നും നമ്മളെ സ്പർശിക്കാതിരിക്കാനായിട്ട് നമ്മൾ ഈ ആറാമത്തെ ശ്ലോകം, 604-ാമത്തെ ശ്ലോകമാണ് നമ്മുടെ ദേവി മഹാത്മ്യത്തിലെ. രോഗാനശേഷാൻ അപഹംസി ദുഷ്ടാരുഷ്ടാതു കാമാൻ സകലാൻ അഭീഷ്ടാൻ ത്വാമാശ്രിതാനാം ന വിപന്നരാണാം ത്വാമാശ്രിതായ ശ്രയതാം പ്രയാന്തി എന്ന് പറഞ്ഞിട്ടൊരു ശ്ലോകമുണ്ട്. ആ ശ്ലോകം ദിവസവും ചൊല്ലുന്നത് നല്ലതാണ്. ദിവസവും ഒരു 108 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ രോഗങ്ങളൊക്കെ മാറിപ്പോകും എന്നാണ്. ഈ ശ്ലോകത്തിനോടൊപ്പം തന്നെ നമ്മൾ, ഞാൻ നേരത്തെ എനിക്ക് തോന്നുന്നു ഏതോ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ധന്വന്തരി ശ്ലോകം അല്ലേ, ആ ധന്വന്തരി മന്ത്രം അത് ചൊല്ലുക. അതേപോലെ തന്നെ നാരായണീയത്തിലെ 8-ാം ദശകത്തിലെ 13-ാം ശ്ലോകമാണ് നമ്മൾ ചൊല്ലുക. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു നാമത്രയാസ്ത്രം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ മൃഗശീർഷ മുദ്ര നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ട്, മൃഗശീർഷം വേണമെന്നില്ല, ഇങ്ങനെ പിടിച്ചാലും മതി. പിടിച്ചിങ്ങനെ ശിരസിലിങ്ങനെ വെച്ചിട്ട് ഓം അച്യുതായ നമ, ഓം അനന്തായ നമ, ഓം ഗോവിന്ദായ നമ അത് ചൊല്ലാം. അപ്പോൾ അത് നാരായണീയത്തിൽ ആ പറഞ്ഞ ശ്ലോകവും അതേപോലെ തന്നെ ധന്വന്തരി മന്ത്രവും അതോടൊപ്പം തന്നെ ഈ രോഗാനശേഷാൻ അപഹംസി ദുഷ്ടാരുഷ്ടാതു കാമാൻ സകലാൻ അഭീഷ്ടാൻ ത്വാമാശ്രിതാനാം ന വിപന്നരാണാം ത്വാമാശ്രിതാഹ്യ ശ്രേതാം പ്രയാന്തി എന്ന് പറയുന്ന 604-ാമത്തെ ശ്ലോകം. അതായത് സപ്തശ്ലോകി ദുർഗയിൽ അത് 6-ാമത്തെ ശ്ലോകമാണ്. അതുകൂടെ ചൊല്ലുക. അപ്പോൾ രോഗങ്ങളെ അകറ്റി നിർത്താനായിട്ടുള്ള അസാമാന്യമായിട്ടുള്ള കഴിവ് അല്ലെങ്കിൽ ശേഷി ആ ശ്ലോകത്തിനുണ്ട്. ഇനി രോഗാതുരരായ വ്യക്തികൾ അല്ലെങ്കിൽ രോഗഗ്രസ്തരായിട്ടുള്ള വ്യക്തികൾക്ക് രോഗത്തിൽ നിന്ന് ഒരു വിമുക്തി ലഭിക്കാനും അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ കാഠിന്യം കുറയാനുമൊക്കെ അല്ലെങ്കിൽ കുറയ്ക്കാനുമൊക്കെയുള്ള ശേഷി അതിനുണ്ട്. അടുത്തത് 7-ാമത്തെ ശ്ലോകം, ദുർഗാ സപ്തശ്ലോകിയിലെ അവസാനത്തെ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണത്. സർവബാധാ പ്രശമനം ത്രൈലോക്യസ്യാഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മദ്വൈരി വിനാശനം എന്ന് പറഞ്ഞിട്ട്, അതായത് സർവബാധാ പ്രശമനം ത്രൈലോക്യസ്യാഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മദ്വൈരി വിനാശനം. അത് എല്ലാ ബാധകളെയും ഉന്മൂലനം ചെയ്യാൻ പര്യാപ്തമാണ്. എല്ലാ തരത്തിലുള്ള ശത്രുപീഡകളെയും പിന്നെ ഉന്മൂലനം ചെയ്യാനോ വേരോട് പിഴുതെറിയാനോ അല്ലെങ്കിൽ അകറ്റി നിർത്താനോ നശിപ്പിക്കാനോ ഒക്കെ തന്നെ പ്രാപ്തിയുള്ള ഒരു ശ്ലോകമാണത്. ദുർഗാ സപ്തശ്ലോകിലെ 7-ാം ശ്ലോകം. അത് നമ്മുടെ സപ്തശതിയിലത് 614-ാമത്തെ ശ്ലോകമായിട്ട് വരും. അപ്പോൾ ഈ ശ്ലോകങ്ങൾ അത് പ്രത്യേകിച്ച് ഈ പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും പ്രസക്തവും പ്രധാനവുമാണ് അവസാനത്തെ ശ്ലോകം. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും ശത്രുക്കളാണ്. നമ്മൾ ആരെയെങ്കിലും സഹായിച്ചു കഴിഞ്ഞാൽ അവർ ശത്രുക്കളായിട്ട് മാറും എന്നുള്ളതാണ്. ധനസഹായം കൊടുത്താൽ അവർ നമ്മുടെ ശത്രുക്കളാവും. നമ്മളൊരു കുഴിയിൽ നിന്നവരെ പിടിച്ചു കയറ്റിയാൽ നമ്മളായിരിക്കും ഒന്നാം നമ്പർ ശത്രു, അല്ലേ? അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ശത്രുതയ്ക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ചിരിച്ചാൽ ശത്രുത, ചിരിച്ചില്ലെങ്കിൽ ശത്രുത, കരഞ്ഞാൽ ശത്രുത, കരഞ്ഞില്ലെങ്കിൽ ശത്രുത, സഹായിച്ചാൽ ശത്രുത, സഹായിച്ചില്ലെങ്കിൽ ശത്രുത. അപ്പോൾ ശത്രുത ഇല്ലാത്ത ഒരു മേഖലയുമില്ല. ഏത് മേഖലയിൽ പോയാലും നമുക്ക് ശത്രുക്കളുണ്ടാവും. ഇനിയിപ്പോൾ നമുക്കൊന്നും നമ്മളാരെയും ഒന്നും ചെയ്തില്ല, നമ്മൾ വളരെ സ്വസ്ഥചിത്തനായിട്ട് നിസ്വാർത്ഥനായിട്ട് അല്ലെങ്കിൽ അതേപോലെ തന്നെ സാത്വികനായിട്ട് പരമസാത്വികനായിട്ട് നമ്മൾ ജീവിച്ചാൽ പോലും നമുക്ക് ശത്രുതയുണ്ടാവും. നാളിവിടെ ആരോ പറയുന്ന കേട്ട പോലെ പിച്ചക്കാർക്ക് വരെ ശത്രുക്കളുണ്ട്. ഭിക്ഷ തേണ്ടി നടക്കുന്ന ആൾക്കാർക്ക് വരെ ശത്രുക്കളുണ്ട്. ഒരു ഭിക്ഷക്കാരന് കൂടുതൽ ഭിക്ഷ കിട്ടുന്നു എന്ന് മറ്റ് ഭിക്ഷക്കാരന്മാർക്ക് സംശയം തോന്നിയാൽ അവൻ നമ്പർ 1 ശത്രുവാകും. നമ്മളിന്നാളിവിടെ പറഞ്ഞിട്ട് ഏതോ അന്യ സംസ്ഥാന തൊഴിലാളി, നമ്മളവരെ അതിഥി തൊഴിലാളികളെന്നാണ് പറയുന്നത്. അതിലേതോ ഒരുത്തന് 10 ലക്ഷം രൂപ, അത് 50 ലക്ഷം രൂപ എന്തോ കിട്ടി. എത്ര തുകയാണെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ നമ്മുടെ ലോട്ടറി ടിക്കറ്റ് ഏതോ കടയിൽ പോയി ഒത്തു നോക്കിയപ്പോൾ ഇത് കിട്ടി എന്നറിഞ്ഞ ഉടൻ തന്നെ അവൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ തിരിച്ചു പോയി അവൻ്റെ കൂരയിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ളവരോടൊപ്പം താമസിക്കുന്ന ലോഡ്ജിൽ നിന്ന് അവൻ്റെ ബിലോങ്ങിങ്സ്, അവൻ്റെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം കൂടെ എടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തു, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അത്ഭുതപ്പെട്ടു, എന്തിനാണ് ഈ ലോട്ടറി കിട്ടുന്ന ആളെ രക്ഷിക്കണം എന്ന് പറയുന്നത്? അതായത് മറ്റുള്ളവരറിഞ്ഞാൽ കൊന്ന ലോട്ടറി ടിക്കറ്റ് തട്ടിയെടുക്കും, അതുകൊണ്ട് ദയവായിട്ട് എന്നെ ഇവിടുന്ന് പോകാൻ അനുവദിക്കണം, സഹായിക്കണം എന്ന് പറഞ്ഞാൽ അവനെ പോലീസ് ജീപ്പിൽ വിമാനത്താവളത്തിൽ കൊണ്ടുപോയി ആക്കി എന്നാണ് പറയുന്നത്. അവിടെ നിന്ന് അവൻ ആരും അറിയാതെ ഇവിടുന്ന് പറന്നകന്നു എന്നാണ്. കാരണം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കൂടെയുള്ള കൂട്ടുകാർ ശത്രുക്കളാകും എന്നുള്ളതാണ്. അപ്പോൾ ശത്രുക്കളുണ്ടാകാൻ വേണ്ടി പെട്ടെന്ന് നമ്മൾ സമൃദ്ധി ഉണ്ടായാലോ നമുക്ക് സമ്പത്തുണ്ടായാലോ നമുക്ക് നല്ലൊരു ജോലി കിട്ടിയാലോ പെട്ടെന്ന് കൂടെയുള്ളവരൊക്കെ ശത്രുക്കളാകുന്ന ഏറ്റവും ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വളരെ നമ്മുടെ വിപദ്ഘട്ടങ്ങളിലൊക്കെ തന്നെ നമുക്ക് താങ്ങും തുണയുമായിട്ട് ദേവി നമ്മുടെ കൂടെയുണ്ട്. ദേവി എല്ലാ ദുഷ്ടശക്തികളെയും അമർച്ച ചെയ്യും എന്നുള്ളതാണ്. നമ്മളെ രക്ഷിക്കും, നമ്മളെ പിന്നെ എന്താ പറയുക, നമ്മുടെ ജീവിതം സ്വച്ഛവും സുരഭിലവുമാകാൻ ദേവിയുടെ അനുഗ്രഹം അഥവാ പ്രീതി അനിവാര്യമാണ് എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. അപ്പോൾ ഞാനിതിവിടെ ഇത്രയും പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദുർഗാ സപ്തശതി നമ്മൾ വായിക്കുക, ദുർഗാ സപ്തശതി ദിവസവും വായിക്കുക, പറ്റുന്നവരെല്ലാവരും അത് വായിക്കുക. അല്ലെങ്കിൽ അതിനകത്ത് 4, 5, 7, 11 അധ്യായങ്ങൾ വായിക്കുക. അല്ലെങ്കിൽ അതിന് ഇതൊന്നും പറ്റിയില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് എൻ്റെ കവചസ്തോത്രമെങ്കിലും രാവിലെ വൈകുന്നേരം ഒരു തവണ ചൊല്ലും. ഇനിയിപ്പോൾ അതും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് 7 ശ്ലോകങ്ങൾ അടങ്ങിയ ദുർഗാ സപ്തശ്ലോകി എന്ന് പറയുന്നത്. സപ്തശതി മുഴുവൻ പറ്റിയില്ലെങ്കിൽ സപ്തശ്ലോകി നമ്മൾ ദിവസവും ചൊല്ലുക. ഓരോ ശ്ലോകവും 7 തവണ ചൊല്ലണം എന്നാണ്. അപ്പോൾ 7 ഗുണം 7 49 തവണ നമ്മളത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ ഗുണങ്ങളാണോ ദുർഗാ സപ്തശതി ദൈനംദിനം പാരായണം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ലഭ്യമാകുന്നത് അതൊക്കെ തന്നെ equally you will be benefited എന്നാണ്. If you don't have the time to chant the entire Durga Saptashati, what you need to do is to chant Durga Saptashloki. അത് ഒരു നേരം ചൊല്ലുക, 2 നേരവും ചൊല്ലുക ഏറ്റവും നല്ലത്. ഒരു നേരം 7 തവണ ചൊല്ലുക, അത് വളരെ വളരെ ഗുണപ്രദമാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറ്റു ചില സ്തോത്രങ്ങളെയും സ്തുതികളെയും ശ്ലോകങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള ചർച്ച ആവാം. എല്ലാവർക്കും നമസ്കാരം.